ഹായ് മച്ചാന്മാരെ, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് നോക്കിയാട്ടെ ഒരു കിടിലൻ മൊബൈലാണ്. ഇറങ്ങിയിട്ട് ഇപ്പോൾ പത്തൊമ്പത് വർഷം കഴിഞ്ഞ്, പത്തൊമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം ആവാൻ പോവാണ്. സംഭവം പൊള്ളി സാധനമാണ് മച്ചാനെ, ഒരു രക്ഷയില്ലാത്ത മൊബൈൽ. അന്ന് ഞാനിത് ഒരുപാട് ഏഹ്, വി- അതായത് ആഗ്രഹിച്ച് മേടിച്ച് യൂസ് ചെയ്ത ഒരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ലൈറ്റുണ്ട്, ബ്ലൂ കളർ ലൈറ്റ്. കോളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ലൈറ്റ് അതിൻ്റെ അകത്ത് കത്തും. എൻ്റെ പൊന്നു മച്ചാനെ, ഒരു രക്ഷയില്ല. അതേപോലെ വെറും ടു മെഗാ പിക്സൽ ക്യാമറയാണ് അന്ന് ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ ക്വാളിറ്റി ഓ മച്ചാനെ, ഒറ്റ ഒരു രക്ഷയില്ലാത്തൊരു മൊബൈൽ സാധനം. ഈ സാധനം ഇപ്പം നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ മൊബൈലിൻ്റെ മോഡൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മോഡൽ എന്ന് പറഞ്ഞാൽ അത്ര ഫേമസ് ആയ ഒരു മോഡലായിരുന്നു അന്ന്, ഈ പത്തൊമ്പത് വർഷത്തിന് മുമ്പ്. കണ്ടോ, അതിൽ ടു മെഗാ പിക്സൽ എഴുതിയിട്ടുണ്ടോ എഴുതി എഴുതിയിട്ടുണ്ടോ കാണാൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഇത് മൊത്തം മെറ്റൽ ബോഡിയാണ് മച്ചാനെ, ഒരു രക്ഷയില്ലാത്ത മൊബൈൽ. അപ്പോൾ മോഡൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.